Hello, welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ബ്രെഡ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ നമ്മൾ കുക്കറിൽ രണ്ട് വിസിലടിച്ചിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ചെറിയ പീസായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ഹാഫ് പീസ് ക്യാപ്സിക്കം ഇതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കുറച്ചൊരു ലൂസ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മയണൈസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മയണൈസിലും അതുപോലെ തന്നെ ചിക്കനിലും ഉപ്പുള്ളതാണ്. അപ്പോൾ പിന്നെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇത് നമ്മളിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ സൈഡിലുള്ള ബ്രൗൺ കളറെല്ലാം നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഈ ബ്രെഡിൻ്റെ എല്ലാം സൈഡ് ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്രെഡ് ഈ ബൗളിൽ ഇതുപോലെ ഒന്ന് പെട്ടെന്ന് മുക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഇതിലെ വെള്ളം എല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ബ്രെഡ് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ പ്രസ് ചെയ്തിട്ട് അതിലെല്ലാ വെള്ളവും ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ നടുവിലായിട്ട് ഈ ഫില്ലിങ്സ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇതൊന്ന് കവർ ചെയ്തെടുക്കാം. ഓരോ സൈഡിൽ നിന്നും ഓരോ കോർണറിൽ നിന്നും ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് ആകെ ഒന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബോളാക്കിയതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊക്കെ ആയിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കോട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ബ്രെഡ് ബ്രെഡിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ടൊക്കെ പൊട്ടൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഈ സമയത്ത് ബ്രെഡ് ക്രംസ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ, കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം അത് ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് അപ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറായി എടുക്കുന്ന ആവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് വരും കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് പിന്നെ അധികം വേവാനൊന്നുമില്ല. കാരണം ഇതൊരു ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുത്താൽ മതി. കാരണം ഉള്ളിലെ ചിക്കനെല്ലാം വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇതിന് ശേഷം നല്ല ബ്രൗൺ കളറായി വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്.
അങ്ങനെ നമുക്ക് എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, റെഡി ആയിട്ടുണ്ട്. നമ്മൾ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഇതൊരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, പക്ഷേ കഴിക്കാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെയും bye bye, take care, thanks for watching my video.